ഒരുപാട് പേര് നമ്മളോട് എങ്ങനെയാണ് കത്തി തേക്കുന്ന വീഡിയോ ഇടുമോ, കത്തി തേക്കുന്ന വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചു. ഇത് 400-ന്റെ പേപ്പറാട്ടോ, 400-ന്റെ സാൻഡ് പേപ്പർ. ഇത് അരം. ഈ അരം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരം വേണമെന്നൊന്നുമില്ല, എന്തേലും ടൈലിന്റെ കഷ്ണമായാലും ഈ അരം ഉപയോഗിക്കുന്നതിന് നല്ല കറക്റ്റ് എഡ്ജായതുകൊണ്ട് ഇതെടുക്കുന്നു, നമ്മളിതേലിങ്ങനെ വെക്കുന്നു, മടക്കുന്നു. അതായത് തേക്കാൻ പാകത്തിനായി. ഇത് കണ്ടോ. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് മാത്രമേ തേക്കാവുള്ളൂ കേട്ടോ. ഒരുപാട് ശക്തിയിൽ ഉരയ്ക്കാൻ പാടില്ല, ഒരുപാട് നേരം ഉരയ്ക്കണ്ട, കത്തി തേഞ്ഞു പോവും. ആദ്യം പുറം ഭാഗം തേക്കുക, തിരിച്ചു വലിക്കരുത്, മുന്നോട്ട് മാത്രം തേക്കുക. പിന്നെ ഇതിന്റെ ഉൾഭാഗം തേക്കുന്ന കേട്ടോ, അപ്പോഴാണ് നമ്മൾ ഈ അര ഉപയോഗിക്കുന്നതിന്റെ ഗുണം മനസ്സിലാവുക. ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ പിടിക്കുന്നു, ഉൾഭാഗം തേക്കുമ്പോൾ പുറത്തോട്ട് വലിക്കുക. ഒരിക്കലും രണ്ട് സൈഡിലോട്ട് തേക്കരുത്, രണ്ട് സൈഡിലോട്ട് തേച്ചാൽ ചിലപ്പോൾ ഉള്ള മൂർച്ച പോകും. കത്തി തേക്കാൻ ഇത്രയും സമയം മതി. ഇനി കത്തി തേച്ച കത്തി വെക്ക്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.